ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്ന വളപ്രയോഗവും അതുപോലെ തന്നെ അതിന് കരിച്ചയും പുഴുവൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞാൻ തളിച്ചു കൊടുക്കുന്ന ഒരു മരുന്നും കൂടെയാണ് ഞാൻ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെല്ലാവരും നഴ്സറിയിൽ നിന്നൊക്കെ നിറയെ റോസയും ചെടികളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് നടാറുണ്ട്. പക്ഷേ അതിന് സമയത്തിന് അതിന് വെള്ളവും വളവും ഒന്നും ചെയ്തില്ലെങ്കിൽ ആ റോസ ഒന്നും പൊടിക്കുകയില്ല, അത് നശിച്ചു പോകുകയേ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് അതിന് കൃത്യമായിട്ട് വളവും അതിൻ്റെ ചെടികളൊക്കെ ഇല്ലാതാവാതിരിക്കാനുള്ള മരുന്നൊക്കെ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ ചെടികൾ പൂക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വീട് മുറ്റം നിറയെ ചെടികൾ നമുക്ക് ചെയ്ത് വയ്ക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ചെടികൾ കുറേ വാങ്ങിച്ച് നട്ടിട്ടുണ്ട്. മഴ കൂടുതൽ കൊള്ളാത്ത ചെടികളായിരിക്കണം, ചിലത് കൂടുതൽ വെയിൽ കൊള്ളാൻ പാടില്ല. അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് നോക്കി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെടികളിൽ നിറയെ പൂക്കൾ വിടരും. അതുമാത്രമല്ല, നമ്മളൊന്നും ശ്രദ്ധിക്കാതെ അതിനെ വേണ്ടാന്ന് പറഞ്ഞങ്ങ് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ അതൊന്നും പൊടിച്ച് കിട്ടില്ല. അപ്പം ഞാൻ ഇവിടെ കുറേ ചെടികൾ വാങ്ങിച്ച് നട്ടിട്ടുണ്ടെങ്കിലും അത് ഇപ്പോഴാണ് ഈ ചെടികളൊക്കെ വാങ്ങിച്ച് നട്ടിരിക്കുന്നത് കേട്ടോ. അല്ലാതെ തന്നെ കുറേ റോസകളുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്കിവിടെ ഉള്ളതെന്ന് വെച്ചാൽ നാടൻ റോസകളാണ്. പട്ട് റോസ, പന്നീർ റോസ, ചെറിയ ചെറിയ റോസകൾ, അങ്ങനെ നിറയെ നാടൻ റോസകളാണുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ നട്ടിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ കുറച്ച് ചെടികൾ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച് നട്ട് അതൊക്കെ ഞാൻ ഇവിടെ വെട്ടി വിട്ട് നിറയെ പൊടിച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ നാടൻ റോസയായാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റോസയായാലും ചിലതിൽ ഈ കുരുട് പിടിച്ച് പൂവൊന്നും വിരിയാതെ കുരുട് പിടിച്ച് പോവാറുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ വളപ്രയോഗം ചെയ്ത് എന്തൊക്കെ മരുന്ന് തളിച്ചിട്ടും അത് മാറാതെ വരികയാണെങ്കിൽ നമുക്കിതുപോലെ നമ്മൾ ചെടികളൊക്കെ വാങ്ങിക്കുന്നിടത്ത് നമുക്കിതുപോലത്തെ മരുന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നീം രസം എന്ന് പറയുന്ന ഒരു മരുന്നാണ് കേട്ടോ. ഇത് നമ്മൾ ചെടികൾ വാങ്ങിക്കുന്നിടത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്. അതിന് 10 മില്ലി എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് നമ്മൾ ചെടികൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് റോസയും അതുപോലെ തന്നെ പൂക്കുന്ന ചെടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ വെജിറ്റബിൾസിനൊക്കെ നിറയെ നമുക്ക് തളിച്ചൊക്കെ കൊടുക്കാം കേട്ടോ. നമ്മൾ ഇത് ഉറുമ്പിൻ്റെ ശല്യം, അതുപോലെ കരിച്ചയുടെ ശല്യം, പുഴുവിൻ്റെ ശല്യം, കുരുടിപ്പ്, ഇതൊക്കെ മാറാൻ വേണ്ടിയുള്ള നല്ലൊരു ഇതാണ് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നീം രസമാണ്. അപ്പോൾ നമ്മൾ ഇത് ചെടികളൊക്കെ വാങ്ങിക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ 1 ലിറ്റർ വെള്ളത്തിൽ 10 മില്ലി കലക്കിയാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കുലുക്കി കൊടുത്തതിന് ശേഷം ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുട്ടികളെയൊന്നും അടുത്ത് നിർത്തിയിരിക്കാൻ പാടില്ല. നമ്മളെ കയ്യിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വേണം നമ്മൾ ചെയ്യാൻ. അല്ലെങ്കിൽ കൈയൊക്കെ നല്ലതുപോലെ കഴുകിയെടുക്കണം. നമ്മളെ കയ്യിലൊന്നും തെറിക്കാതെ വേണം നമ്മളിതൊക്കെ ചെയ്യാൻ. അതുപോലെ നമ്മളെ കണ്ണിലോ ഇതിലൊന്നും നമ്മൾ ഇത് തളിച്ച് കൊടുക്കുമ്പോൾ തെറിക്കാൻ പാടില്ല കേട്ടോ. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളെ ഇതിൻ്റെ ഭാഗത്തൊന്നും നിർത്താതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ ഈ ഒരു മരുന്നാണ് ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച് നട്ട ഒരു ജമന്തിയാണ്. പക്ഷേ ഒരു സ്റ്റെപ്പ് മാത്രമേ പൂത്തുള്ളൂ, പിന്നീട് അത് പട്ടുപോയി. പിന്നെ ഞാൻ ഈ മരുന്നൊക്കെ തളിച്ചൊന്ന് തിളിർത്ത് വരുന്നുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് റോസയ്ക്കും അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഏത് നട്ടാലും അതിനൊക്കെ തളിച്ച് കൊടുക്കാം. നമുക്ക് റോസയ്ക്കൊക്കെ ഒരു കേടുമില്ലെങ്കിൽ അതൊന്നും തളിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ഇതിന് ചേർക്കുന്ന വളപ്രയോഗം എന്ന് പറയുന്നത് കടലപ്പിണ്ണാക്ക്, എല്ലും പൊടി, ചാണകപ്പൊടി, അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക്, ഇതൊക്കെ മിക്സ് ചെയ്താണ് ഞാൻ ഈ റോസയുടെ മൂട്ടിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് അത് വേണ്ടെങ്കിൽ കടയിൽ നിന്നും അതിൻ്റെ ഓരോക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, അത് ചെയ്താലും മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നല്ലതുപോലെ പൊടിച്ച് ഒരു കേടുമില്ലാതെ നല്ലതുപോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ കുറച്ച് നേരം നമ്മൾ ആ ചെടികൾക്കൊക്കെ ഇത് അതിൻ്റെ കള പറിച്ച് കൊടുക്കാനായാലും അതൊന്ന് സംരക്ഷിക്കാനൊക്കെ സമയം കണ്ടെത്തണം. അപ്പോൾ നമുക്ക് നേരം പോകുന്നത് അറിയേ ഇല്ല കേട്ടോ, നമ്മളെ വീട്ടിലൊക്കെ നിറയെ ചെടികളുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇതുപോലെ കുറേ ചെടികളൊക്കെ ഒന്ന് നട്ട ശേഷം ഞാൻ എല്ലാം വീഡിയോ കാണിക്കാം കേട്ടോ.